ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ golden diamond, Chavakkad.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഒരുമനയൂർ പഞ്ചായത്തിൽ വികസന പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ലെന്നാരോപിച്ച് യു ഡി എഫ് അംഗങ്ങൾ ഭരണസമിതി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി.
അതന്നെ എന്താ എന്താ? ജനങ്ങളെ ജനങ്ങൾക്ക് വെള്ളം പറ്റൂല. റോഡുകളെല്ലാം തോടുകളായി.
കെ ജെ ചാക്കോ, നസീർ മൂപ്പിൽ, നഷ്ര മുഹമ്മദ്, ആരിഫ ജുഫൈർ എന്നിവരാണ് ഇറങ്ങിപ്പോക്ക് നടത്തിയത്. പഞ്ചായത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനും കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കാത്തതിലും തെരുവുവിളക്കുകൾ കത്താത്തതിലും ഭരണസമിതി തികഞ്ഞ പരാജയമാണെന്ന് പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു. ഈ വർഷം നടപ്പിലാക്കുന്ന എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ ഒരു പ്രവർത്തനങ്ങളും പഞ്ചായത്തിൽ നടന്നിട്ടില്ല. റോഡുകളെല്ലാം തോടുകളായ അവസ്ഥയിലാണെന്നും പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു. പഞ്ചായത്ത് റോഡുകളെല്ലാം തകർന്ന അവസ്ഥയിലാണെന്ന് പ്രതിപക്ഷാംഗം കെ ജെ ചാക്കോ കുറ്റപ്പെടുത്തി.
പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഇന്ന് ഞങ്ങൾ യു ഡി എഫ് മെമ്പർമാരെ ഇറങ്ങിപ്പോക്ക് നടത്തിയേക്കാണ്. ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് അമ്പത് ലക്ഷവും ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് മുപ്പത്തെട്ട് ലക്ഷവും ഇപ്പോഴത്തെ ഇപ്പൊ ഈ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കഴിയാൻ പോകുന്ന സമയത്ത് ഒരു പൈസ പോലും എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ വർക്കുകൾ തുടങ്ങിയിട്ടില്ല. കൂടാതെ ഇവിടുത്തെ റോഡുകളെല്ലാം തോടുകളായിരിക്കുകയാണ്. എല്ലാ പഞ്ചായത്ത് റോഡുകളും തകർന്നിരിക്കുകയാണ്. വില്യംസ് മുതൽ മൂന്നാങ്ങല്ലി വരെയുള്ള സ്ട്രീറ്റ് ലൈറ്റ് മറ്റേ നീലാവ് പദ്ധതി പ്രകാരം വെച്ചിട്ടുള്ള ലൈറ്റുകൾ കംപ്ലീറ്റ് ഊരിക്കൊണ്ടേരിക്കുകയാണ്. അത് എവിടേക്ക് കൊണ്ടുപോയി പ്രസിഡന്റിന് പറയാൻ പറ്റുന്നില്ല. പല കമ്മിറ്റിയിലും പറഞ്ഞിട്ട് അതിനെ പറ്റി തീരുമാനം എടുത്തിട്ടില്ല. ഇവിടെ കുടിവെള്ളമില്ല. ഫെബ്രുവരി ജനുവരി മാസമാകുമ്പോഴേക്കും ഇവിടെ കുടിവെള്ളമില്ലാത്തൊരു പഞ്ചായത്ത്. കുടിവെള്ളം എന്ന് പറഞ്ഞ സാധനം ഇവിടെ കിട്ടാക്കനിയായിരിക്കുകയാണ്. ഒരുമനയൂർ പോലത്തെ പഞ്ചായത്തില് ഇത്രയധികം കോടിക്കണക്കിന് രൂപ ലാപ്സാക്കി കളഞ്ഞ ഒരു പഞ്ചായത്ത് ഭരണസമിതി ഇതിന് മേലുണ്ടായിട്ടില്ല. ഇവിടെ എൻ എച്ചിന്റെ പേര് പറഞ്ഞിട്ട് ജനങ്ങളെ കഷ്ടപ്പെടുത്തുകയാണ് എം എൽ എയും പ്രസിഡന്റും ഇവിടെ നടത്തുന്നത്. എൽ ഡി എഫ് ഭരണസമിതി രാജിവെക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.